ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് ആരംഭിച്ചിട്ടുള്ള വികസന പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകും.
നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ സദാ സന്നദ്ധമായി നിൽക്കുകയാണ് ഐക്യ ജനാധിപത്യ മുന്നണി.
പാർട്ടി തീരുമാനിക്കും, യു ഡി എഫ് തീരുമാനിക്കും, കോൺഗ്രസ് തീരുമാനിക്കും.
അത് അൻവറല്ലേ തീരുമാനിക്കണേ അല്ലേ?
നമസ്കാരം, CHANNEL TEN വാർത്തകളിലേക്ക് സ്വാഗതം. പി വി അൻവറിന്റെ രാജിയിൽ പ്രതികരണവുമായി വിവിധ രാഷ്ട്രീയ നേതാക്കൾ രംഗത്ത്. അൻവറിന്റെ രാജിയിൽ അൻവർ പാഠം പഠിച്ചു എന്നല്ലാതെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് യാതൊരു വിധത്തിലുള്ള ചലനവും ഉണ്ടാക്കാൻ സാധിക്കില്ലെന്ന് സി പി എം മലപ്പുറം ജില്ലാ secretary V P Anil. P V അൻവറിന്റെ രാജിയിൽ പ്രതികരണവുമായി വിവിധ രാഷ്ട്രീയ നേതാക്കൾ രംഗത്ത് വന്നു. അൻവർ പാഠം പഠിച്ചു എന്നല്ലാതെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഒരു വിധത്തിലുള്ള ചലനവും ഉണ്ടാക്കാൻ സാധിക്കില്ലെന്ന അൻവറിന്റെ രാജിയിൽ പ്രതികരണവുമായി സി പി എം മലപ്പുറം ജില്ലാ സെക്രട്ടറി വി പി അനിൽ രംഗത്ത് വന്നു.
ഇനി മുൻ എം എൽ എ ആണ്. അവിടെ ഏഹ്, ഉപതെരഞ്ഞെടുപ്പ് രാജിവെച്ചാൽ സ്വാഭാവികമായിട്ടും ഉപതെരഞ്ഞെടുപ്പ് വരും. അൻവറിന്റെ രാജി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കോ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കോ ഒരു വിധത്തിലുള്ള ചലനവും ഉണ്ടാക്കില്ല. നിലമ്പൂരിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് ആരംഭിച്ചിട്ടുള്ള വികസന പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകും. അത് ഏറ്റെടുത്ത് മുന്നോട്ട് പോകാൻ ഏഹ്, നമ്മുടെ നാട്ടിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി.
പി ശശിക്കെതിരെയും അജിത് കുമാറിനെതിരെയും പാർട്ടിയിലെ ഉന്നതർ പറഞ്ഞിട്ടാണ് ആരോപണം ഉന്നയിച്ചതെന്ന അൻവറിന്റെ ആരോപണം തള്ളിക്കൊണ്ടാണ് വി പി അനിൽ രംഗത്ത് വന്നത്. അൻവറിന് അനുകൂലമായ ഒരു സാഹചര്യവും നിലമ്പൂരിലില്ലെന്നും ഒരാളെപ്പോലും പാർട്ടിയിൽ നിന്ന് കൂടെ പിടിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പലതവണ ശ്രമം നടത്തിയെങ്കിലും പരാജയപ്പെട്ടു. ഇടതുപക്ഷ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം ഒരു തരത്തിലുള്ള തിരിച്ചടിയും ഉണ്ടായിട്ടില്ല. ഉപതെരഞ്ഞെടുപ്പിൽ പാർട്ടി സംസ്ഥാന കമ്മിറ്റി ഉചിതമായ തീരുമാനമെടുക്കുമെന്നും ഉചിതമായ ഒരു സ്ഥാനാർത്ഥി ഉണ്ടായിരിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. അതേസമയം നിലമ്പൂർ മണ്ഡലം ഉപതെരഞ്ഞെടുപ്പിന് യു ഡി എഫ് സജ്ജമാണെന്നും യു ഡി എഫ് സ്ഥാനാർത്ഥി വൻ ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്നും യു ഡി എഫ് നേതാവ് ആര്യാടൻ ഷൌക്കത്ത് വ്യക്തമാക്കി.
ഒരു തെരഞ്ഞെടുപ്പ്, അപ്രതീക്ഷിതമായ ഒരു തെരഞ്ഞെടുപ്പ് വന്നാൽ എന്തായിരിക്കും നിലമ്പൂർ? അതാണ് നമുക്ക് പ്രധാനമായിട്ട് ചർച്ച ചെയ്യേണ്ടത്. അപ്പൊ അങ്ങ് ആ അവസ്ഥയിൽ നമുക്ക് പറയാനുള്ളത്, നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ സദാ സന്നദ്ധമായി നിൽക്കുകയാണ് ഐക്യ ജനാധിപത്യ മുന്നണി. ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ഏത് സ്ഥാനാർത്ഥി മത്സരിച്ചാലും ഒരു വലിയ ഭൂരിപക്ഷത്തിന് വിജയിപ്പിക്കാൻ വിജയിപ്പിക്കാൻ കഴിയുന്ന അന്തരീക്ഷമുണ്ട്.
സ്ഥാനാർത്ഥി ആരാണെന്ന് പാർട്ടി തീരുമാനിക്കുമെന്നും ഞാനും ജോയും ഒരുമിച്ച് പ്രവർത്തിക്കുന്നവർ, ഞങ്ങൾക്കിടയിൽ തർക്കമില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നിലമ്പൂരിലെ യു ഡി എഫ് സ്ഥാനാർത്ഥിയെ കോൺഗ്രസ് തീരുമാനിക്കുമെന്നും യു ഡി എഫ് നല്ല ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്നും P K Basheer M L എയും പറഞ്ഞു.
യു ഡി എഫ് അവിടെ തെരഞ്ഞെടുപ്പ് യു ഡി എഫ് നല്ല ഭൂരിപക്ഷത്തിന് യു ഡി എഫ് സ്ഥാനാർത്ഥി വിജയിക്കും. കഴിഞ്ഞ കാലങ്ങളിലൊക്കെ വ്യത്യസ്തമായിട്ട് യു ഡി എഫ് നല്ല വോട്ടിന്റെ ഭൂരിപക്ഷം നിലമ്പൂരിൽ വിജയിക്കും.
ഈ അൻവറിന്റെ പിന്തുണ വലിയ സഹായമാകും.
എല്ലാവരും തെരഞ്ഞെടുപ്പിന് എല്ലാവരും പിന്തുണയും സഹായകരമാകുമല്ലോ, ഇന്നതാളൊന്നുമില്ലല്ലോ.
അത് നിങ്ങൾ പത്രക്കാർ നിങ്ങൾ തീരുമാനിച്ചാൽ അത് പാർട്ടി തീരുമാനിക്കും.
അത് അൻവറിനോടാണോ പറയണത്?
പാർട്ടി തീരുമാനിക്കും, യു ഡി എഫ് തീരുമാനിക്കും, കോൺഗ്രസ് തീരുമാനിക്കും.
Channel ten Malappuram.
Dubai gold and diamonds ഷോറൂമുകളിൽ old gold exchange ഓഫറുകൾ. പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കാം അത്യാകർഷകമായ ഓഫറുകളിൽ. കൂടാതെ അഞ്ച് ശതമാനം മുതൽ അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ. വെഡിംഗ് പർച്ചേസുകൾക്ക് സ്പെഷ്യൽ ഓഫറുകൾ. എയ്റ്റീൻ ക്യാരറ്റ് റോസ് ഗോൾഡ് ആഭരണങ്ങളുടെ വൈവിധ്യങ്ങൾ. ഡയമണ്ട് ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ അൻപത് ശതമാനം സ്പെഷ്യൽ ഡിസ്കൗണ്ടുകൾ. ഒപ്പം സീറോ പെർസെന്റേജ് പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ മന്ത്ലി ഗോൾഡ് സേവിംഗ് സ്കീമുകളും. Dubai Gold and Diamonds, pride of generations, bypass road, Perinthalmanna.